ഹൃദയപൂർവം ഭാഗം 45. അപ്പോഴാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും സഞ്ജയ് ഇറങ്ങുന്നത് കാണുന്നതും. മുഖത്ത് പഴയ ചിരിയില്ല, എന്നാലും ചെറിയൊരു ചിരിയുണ്ട് താനും. അവള് മുൻവശത്ത് തന്നെ കാത്തു നിൽക്കുന്നത് കണ്ടതും, എന്താണ് എന്നെ കാത്തു നിൽക്കായിരുന്നോ? എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ, പുഞ്ചിരിയോടെ പറഞ്ഞതും സിത്താര അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഏട്ടന് സങ്കടയില്ലേ? അവൾ ചോദിച്ചു. എന്തിന്? സഞ്ജയ് ചോദിച്ചു. ലക്ഷ്മി ടീച്ചറുടെ വിവാഹമാണ് എന്നറിഞ്ഞപ്പോൾ, മാധവേട്ടൻ ലക്ഷ്മി ടീച്ചറെ വിവാഹം കഴിക്കാൻ പോവാണ് എന്നറിഞ്ഞപ്പോൾ ഒട്ടും സങ്കടം തോന്നിയില്ലേ? അവൾ ചോദിച്ചു. അതിന് വാടിയ ഒരു പുഞ്ചിരിയായിരുന്നു സഞ്ജയ് മറുപടി കൊടുത്തത്. അവൻ അവിടെ നിന്നും അകത്തേക്ക് പോകുന്നത് കണ്ടതും അവന് നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നിയ അവൾ അവൻ്റെ പിന്നാലെ പോയി. ഏട്ടനോട് ഞാൻ ചോദിക്കുന്നത് ലക്ഷ്മി ടീച്ചറെ ഇഷ്ടമായിരുന്നില്ലേ എന്നാണ്, അവൾ ചോദിച്ചു. സഞ്ജയ് ഒന്ന് ചുറ്റും നോക്കി. അകത്ത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നാണ് അവൻ നോക്കിയത്. എനിക്ക് ലക്ഷ്മി ടീച്ചറെ ഇഷ്ടമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നോ? അവളുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. എന്തിനു പറയണം? ഏട്ടനെ ഞാൻ ഇന്നോ ഇന്നലെയോ ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. എൻ്റെ ഏട്ടൻ്റെ ഓരോ മാറ്റങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവൾ പറഞ്ഞു. എന്നാ എൻ്റെ മോൾക്ക് തെറ്റ് പറ്റിയതായിരിക്കും. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, സഞ്ജയ് പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടക്കാൻ പോയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. നുണ, ഏട്ടൻ എന്നോട് നുണ പറയുന്നതാണ്, അവൾ പറഞ്ഞു. സിത്താര, നീ എൻ്റെ അനിയത്തിയാണ്. അത് മറന്നാണ് നീ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. എനിക്കാരോടും ഒരു ഇഷ്ടവുമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ അവൾ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ ഇവിടെ ഉണ്ടാകും, കേട്ടല്ലോ? അതുകൊണ്ട് ഇനി അതിനെപ്പറ്റിയൊരു സംസാരം വേണ്ട, കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ അവൾ അവിടെ തന്നെ നിന്ന് അവനെ ഒന്ന് നോക്കി നിന്നു. പിന്നെ വിട്ടുകൊടുക്കാൻ അവളുടെ വാശിക്കാരിയായ മനസ്സ് സമ്മതിക്കാതെ വന്നതും അവൾ വേഗം അവന് പിന്നാലെ ചെന്നു. അവൻ റൂം അടയ്ക്കാൻ പോകുന്നതിന് മുമ്പ് അവൾ തടഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഇനി എന്താ നിന്റെ പ്രശ്നം? ഇഷ്ടപ്പെടാത്ത രീതിയിൽ സഞ്ജയ് ചോദിച്ചു. എൻ്റെ പ്രശ്നം ഏട്ടനറിയാം. ഏട്ടൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ലക്ഷ്മി ടീച്ചറെ ഇഷ്ടമായിരുന്നു ഏട്ടന്. അതുകൊണ്ടാണ് ഏട്ടൻ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇറങ്ങുന്നതും എന്നെ പലതവണ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ആക്കിയതും ഞങ്ങൾ ബസ് കയറി പോകുന്നത് വരെ അവിടെ നോക്കി നിന്നതും എല്ലാം ഏട്ടന് ലക്ഷ്മി ടീച്ചറെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണം അല്ല എന്ന്, അവൾ പറഞ്ഞു. സിതാര, നീ പോകാൻ നോക്ക്, ഞാനാകെ ടയേർഡാണ്, എനിക്കൊന്ന് ഫ്രഷ് ആവണം. അവൻ അവളെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ നോക്കി. എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി തന്നിട്ട് ഏട്ടൻ ഫ്രഷ് ആയിക്കോ? എനിക്ക് വേണ്ടി ഒരല്പം സമയം തരാനില്ലേ ഏട്ടൻ്റെ കയ്യിൽ? അവൾ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞില്ല, പക്ഷെ അനാവശ്യ കാര്യങ്ങൾക്കില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് അനാവശ്യ കാര്യമാവുന്നത് എങ്ങനെയായിട്ടാ? ഏട്ടൻ്റെ മനസ്സ്, ഏട്ടൻ്റെ പ്രണയം, ഏട്ടൻ്റെ മനസ്സിൽ തോന്നിയ ഒരു പെൺകുട്ടിയോടുള്ള ഇഷ്ടം, അതെങ്ങനെയാണ് അനാവശ്യമാകുന്നത്? അവൾ ചോദിച്ചു. സിത്താര, മതി, നിർത്ത്. നിനക്കെന്താ അറിയേണ്ടത്?
എനിക്ക് ലക്ഷ്മി ടീച്ചർ ഇഷ്ടമായിരുന്നു എന്നാണോ? അതെ, ഇഷ്ടമായിരുന്നു. ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നില്ല. ആ പെൺകുട്ടി മറ്റൊരാളോടാണ് ഇഷ്ടം. അതുകൊണ്ട് അവരുടെ വിവാഹം നടക്കാൻ പോകുന്നു. ഇവിടെ എവിടെയാണ് തെറ്റ്? ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റില്ല. എനിക്ക് ലക്ഷ്മി ഇഷ്ടമാണെന്ന് അവൾക്കറിയില്ല. അവൾക്ക് മറ്റൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അത്രയുള്ളൂ, അവൻ പറഞ്ഞു. അത്രയുള്ളൂ ഏട്ടാ? ഏട്ടൻ്റെ മനസ്സിലൊക്കെ തോന്നുന്ന ഇഷ്ടത്തിന് അത്രേ ആയുസുള്ളൂ? അവൻ ചോദിച്ചു. ഈ ഇഷ്ടം, പ്രണയം എന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നേണ്ടതാണ്, അല്ലാതെ ഒരാൾക്ക് മാത്രം തോന്നേണ്ടതല്ല. അങ്ങനെ തോന്നുമ്പോഴാണ് അത് പ്രണയമാകുന്നത്. അപ്പോ ഏട്ടൻ മറന്നു കളയാൻ തന്നെ തീരുമാനിച്ചോ? അവൾ ചോദിച്ചു. കിട്ടാത്തത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അതിനെ മറവിക്ക് വിട്ടുകൊടുക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ആ വേദന എന്തിനാണ് നമ്മൾ സഹിക്കുന്നത്? ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ മറവിക്ക് വിട്ടുകൊടുക്കാൻ പറ്റും. കാരണം അധികം നാളായിട്ടില്ല എനിക്ക് ലക്ഷ്മിയോട് അങ്ങനൊരു ഇഷ്ടം തോന്നിയിട്ട്. അതുകൊണ്ട് നീ പറയുന്ന അത്ര വിഷമമൊന്നുമില്ല കേട്ടല്ലോ. ഇനി അതിനെപ്പറ്റിയൊരു സംസാരം വേണ്ട. നീ ഇത് ആരോടും പറയാനും പോകണ്ട. ചെല്ല്, ചെന്ന് പഠിക്കാൻ നോക്ക്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തല പുകഞ്ഞ് നടക്കാതെ. 10ാം ക്ലാസ്സാണ്, മറക്കരുത്. അവൻ താക്കീതുപോലെ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്താണിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. അല്ല ഏട്ടാ, ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അയാൾ നമ്മൾ വേണ്ടാന്ന് വെച്ചാ അപ്പോൾ നമ്മൾ ആ ബന്ധം അവസാനിപ്പിക്കണം എന്നാണോ? അല്ലാതെ നമ്മുടെ ഇഷ്ടത്തെ, പ്രണയത്തെ നേടിയെടുക്കാൻ ശ്രമിക്കരുത് എന്നാണോ? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു സിത്താര, പ്രണയമൊന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല. ഒരു പക്ഷെ നീ പറഞ്ഞതുപോലെ ലക്ഷ്മിക്ക് എന്നോടൊരിഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും അവളെ ഞാൻ സ്വന്തമാക്കായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല ഇവിടെ. അതുകൊണ്ട് ഇതിനെ പ്രണയമെന്ന് നീ പറയണ്ട. എനിക്ക് തോന്നിയ ഒരിഷ്ടം, വൺ സൈഡ് love എന്നൊക്കെ പറയില്ലേ, അത്രമാത്രം, അവൻ പറഞ്ഞു. അപ്പോ നിരാശാ കാമുകനാകാനാണ് ഏട്ടൻ്റെ പരിപാടി അല്ലേ? എന്താണെന്ന് വെച്ചാ ഏട്ടനായിക്കോ. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മൾ നമ്മുടെ പ്രണയത്തെ ഇഷ്ടത്തെയും സ്വന്തമാക്കാൻ ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നും ഉണ്ടാകില്ല. നമ്മുടെ മനസ്സിൽ ഒരാളോട് തോന്നിയൊരിഷ്ടം അത് സത്യസന്ധമാണെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ കയ്യിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഏട്ടൻ്റെ മനസ്സിൽ സത്യസന്ധമായ ഒരിഷ്ടമാണ് ലക്ഷ്മി ടീച്ചറോട് എങ്കിൽ ഉറപ്പായിട്ടും അത് നേടിയെടുക്കാനെങ്കിലും ഒരു ശ്രമം നടത്തി നോക്ക്. ഇനിയും സമയമുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഉറപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോകുമ്പോൾ സഞ്ജയ് ആലോചനയോടെ നിന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ സച്ചിദേവ് ഉണ്ടായിരുന്നു. സിത്താര കുറേ നേരം പുറത്ത് ആരെയോ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ മുതൽ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ സഞ്ജയുടെ കാറ് വന്ന് നിന്നതും അവൾ അവൻ്റെ കൈ പിടിച്ച് സംസാരിച്ചതും അവൻ ദേഷ്യപ്പെട്ടതും എല്ലാം അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ റൂമിൽ വന്ന് സംസാരിക്കുമ്പോൾ റൂമിന് പുറത്തുനിന്ന് അവനെല്ലാം കേട്ടു. അപ്പോ ലക്ഷ്മിയെ മാധവ് വിവാഹം കഴിക്കാൻ പോവുകയെന്നാണോ? അതെങ്ങനെ സാധിക്കും?
അല്ല, സഞ്ജയ് ഏട്ടന് അവളോടൊരു ഇഷ്ടം തോന്നിയിരുന്നോ? എന്തായാലും ഏട്ടൻ തന്നെ സ്വയം അതിൽ നിന്ന് പിന്മാറിയത് നന്നായി. അല്ലെങ്കിൽ ഈ സച്ചിദേവ് സ്വന്തം ഏട്ടനോട് യുദ്ധത്തിനിറങ്ങേണ്ടി വരുമായിരുന്നു. അവൾക്ക് വേണ്ടി, ലക്ഷ്മിക്ക് വേണ്ടി. കണ്ട അന്ന് മനസ്സിൽ കയറിയതാണ് അവൾ. പിന്നെ അവൾ അറിയാതെ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി പലപ്പോഴും. അന്നൊന്നും തൻ്റെ ശ്രദ്ധയിൽ സഞ്ജയ് ഏട്ടൻ പെട്ടിരുന്നില്ല. അല്ലെങ്കിൽ താൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അത് താൻ ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ ലക്ഷ്മിയുടെയും മാധവിൻ്റെയും ഈ ഒരു വിവാഹക്കാര്യം പോലും താൻ അറിയുമായിരുന്നില്ലേ? ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞു? എൻ്റെ സഹോദരി പറഞ്ഞത് സത്യമല്ലേ? ശ്രമിക്കണ്ടേ ഞാൻ? അവസാന നിമിഷം വരെയെങ്കിലും അവളെ സ്വന്തമാക്കാൻ ശ്രമിക്കണ്ടേ? അവൻ പറഞ്ഞുകൊണ്ട് ഒരു വഷളൻ ചിരിയോടെ അവിടെ നിന്നും നടന്ന് സിത്താരയുടെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു മേശയിൽ തല താങ്ങി പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന സിത്താരയെ. അവൻ അകത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് ചെന്ന് അവളുടെ തോളിൽ കൈവച്ചതും അവൾ മുഖമുയർത്തി നോക്കി. കണ്ണുകൾ കലങ്ങി മറഞ്ഞിരിക്കുന്നത് കണ്ടതും എന്തുപറ്റി? അവൻ അത്ഭുതത്തോടെയും പരിഭ്രാന്തിയോടെയും അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കാരണം സിത്താര അങ്ങനെ ഇങ്ങനെയൊന്നും കരയുന്ന കൂട്ടത്തിലല്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞ കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് അവൾക്ക് താങ്ങാൻ പറ്റാത്ത എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്തുപറ്റി മോളെ? സച്ചിദേവ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എത്രയൊക്കെ കൊള്ളരുതാത്തവൻ ആണ് എന്ന് പറഞ്ഞാലും സഹോദരിയുടെ കണ്ണ് നിറഞ്ഞാൽ അവന് താങ്ങാൻ പറ്റില്ല. അവനത് ഇഷ്ടമല്ല. അത്രയ്ക്ക് സ്നേഹിച്ചും ലാളിച്ചും കൊണ്ടു നടന്നതാണ് സിത്താര എന്ന സഹോദരിയെ. അവൻ മാത്രമല്ല, മൂന്ന് സഹോദരന്മാരും. എന്താ നിന്റെ പ്രശ്നം? ഏട്ടനെ ലക്ഷ്മി വിവാഹം കഴിക്കാൻ പറ്റാത്തതാണോ? സച്ചിദേവ് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, ഒരുപാട് ഇഷ്ടമായിരുന്നു സഞ്ജയ് ഏട്ടന്. അത് ഏട്ടൻ പറയുന്നില്ല എന്നേയുള്ളൂ, അവൾ പറഞ്ഞു. അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. ഏട്ടൻ സ്വമേധയാ പിന്മാറി. ഇനി ഏട്ടനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ഏട്ടന് ഒരു വാശി വേണം അവളെ സ്വന്തമാക്കണമെന്ന്. ഇത് അങ്ങനെയില്ല. അതുകൊണ്ട് നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, സച്ചിദേവ് പറഞ്ഞു. നീ എന്താ ലക്ഷ്മിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ ഈ വീട്ടിലേക്ക് നിന്റെ ഏട്ടത്തിയായിട്ട് കൊണ്ടുവരാൻ? സച്ചിദേവ് ചോദിച്ചു. ആ അതെ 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 ഏട്ടാ, എനിക്ക് ലക്ഷ്മി ടീച്ചറെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഏട്ടത്തിയായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി ഏട്ടാ, സിത്താര സങ്കടത്തോടെ കണ്ണീരോടെ അവൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞതും, അത് മാത്രാണോ നിന്റെ പ്രശ്നം? കണ്ണുകൾ കൂർപ്പിച്ച് അവളെ നോക്കി ചോദിച്ചതും അവളൊന്ന് പതറി. അതേ ഏട്ടാ, ആ മിത്ര മാധവേട്ടൻ്റെ സഹോദരി, അവളും ഞാനുമായിട്ട് ഒരു ബെറ്റുണ്ടായിരുന്നു. അവൾക്ക് ലക്ഷ്മി ടീച്ചറെ അവളുടെ ഏട്ടത്തിയാക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ലക്ഷ്മി ടീച്ചറെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏട്ടത്തിയാക്കുമെന്ന് വാശി പിടിച്ചു. പക്ഷെ ഇന്ന് അവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി.
അത് സഞ്ജയേട്ടന് ലക്ഷ്മി ടീച്ചറോടുള്ള ഒരു ഇഷ്ടവും സ്നേഹവും കണ്ടിട്ടാണ് ഞാൻ അവളോട് പറഞ്ഞതും ഞാൻ അവളെ വെല്ലുവിളിച്ചതും. ഇത് പക്ഷേ ഇപ്പോൾ ഞാൻ തോറ്റുപോയില്ലേ? അവൾ പറഞ്ഞു. നീ അവളോട് സഞ്ജയേട്ടന് വേണ്ടിയാണ് ലക്ഷ്മിയെ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നോ? സച്ചിദേവ് ചോദിച്ചു. ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല, സിത്താര പറഞ്ഞു. എന്നാ പിന്നെ ഈ ബെറ്റിൽ നീ തോക്കുമെന്ന് കരുതണ്ട. നിന്നെ ജയിപ്പിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ടീച്ചറെ നീ ഏട്ടത്തിയാക്കുമെന്ന് പറഞ്ഞു. അത് ആരുടെ ഭാര്യയായിട്ടാണ് നീ ഏട്ടത്തിയാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ലക്ഷ്മി ടീച്ചറെ ഞാൻ അങ്ങ് കെട്ടിക്കോളാം. എന്ത് പറയുന്നു? സച്ചിദേവ് പറഞ്ഞതും സിത്താര ഞെട്ടലോടെയും അത്ഭുതത്തോടെയും അവന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ എന്താ പറഞ്ഞത്? ഏട്ടൻ ലക്ഷ്മി ടീച്ചറെ വിവാഹം കഴിച്ചോളാം എന്നോ? എനിക്ക് വേണ്ടി? അവൾ ചോദിച്ചതും, അല്ല, നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. കാരണം ഞാനും ഈ ലക്ഷ്മി ടീച്ചറെ ഇഷ്ടപ്പെട്ടിരുന്നു. നീ നിന്റെ സഞ്ജയ് ഏട്ടന്റെ ഇഷ്ടം മാത്രമാണ് കണ്ടത്, എന്റെ ഇഷ്ടം കണ്ടില്ല. അതായിരുന്നു പ്രശ്നം. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ കൊണ്ടു. അതവൾക്ക് സങ്കടം തോന്നിച്ചു എങ്കിലും അതിനേക്കാൾ ഉപരി ഒത്തിരി സന്തോഷം തോന്നിക്കുന്നുണ്ടായിരുന്നു. കാരണം സച്ചിയേട്ടന്റെ സ്വഭാവം അവൾക്ക് നന്നായിട്ടറിയാം. എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കില്ല ആർക്കും. അതിനുവേണ്ടി എന്തും ഏട്ടൻ ചെയ്യുമെന്ന് അവൾക്കറിയാമായിരുന്നു. ശരിക്കും ഏട്ടന് ഇഷ്ടമായിരുന്നോ? ഞാൻ അറിഞ്ഞിരുന്നില്ല. ഏട്ടന്റെ ഭാഗത്തു നിന്ന് അങ്ങനൊരു നീക്കവും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അറിയാതെ പോയത്, അവൾ പറഞ്ഞു. എന്നാ നിങ്ങൾ അറിയാതെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ പുറകെ വരും. അതുപോലെ തന്നെ വരുമ്പോഴും നിങ്ങളുടെ പുറകെ ഞാൻ ഉണ്ടായിരുന്നു. അവളുടെ നൃത്ത ചുവടുകളാണ് അവൾ ആഴത്തിൽ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു കൂടിയത്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി അവൾ നൃത്തം ചെയ്യുന്നത് എനിക്ക് വേണ്ടിയായിരിക്കണമെന്ന്. അവളെ എനിക്ക് വേണം. അവൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും, ഏട്ടന് എന്തിനാത്? മാധവേട്ടനോടുള്ള ദേഷ്യം കൊണ്ടാണോ? അവൾ വിറച്ച് വിറച്ച് ചോദിച്ചു. അവൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, മാധവിനോടുള്ള ദേഷ്യം കൊണ്ടാണോ എന്ന് ചോദിച്ചാ ആദ്യം അല്ല, അവളെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണ്. എന്നാൽ ഇപ്പോൾ മാധവിനോടുള്ള ദേഷ്യം കൊണ്ടാണ്, അവളെ എനിക്ക് വേണമെന്നുള്ള വാശി കൊണ്ടാണ്, അവന്റെ മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ് അവളെ എനിക്ക് വേണമെന്ന് പറയുന്നത്, അവൻ പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. ഏട്ടൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്വന്തമാക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അങ്ങനെയെങ്കിൽ മാധവ് പിന്നീട് പെട്ടെന്ന് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക കൂടി ചെയ്യില്ല ലക്ഷ്മിയെ നഷ്ടപ്പെട്ടാൽ. അങ്ങനെയാണെങ്കിൽ തനിക്ക് സമയം കിട്ടും എന്നെല്ലാം അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. പിന്നെ ലക്ഷ്മിയെ ഏട്ടത്തിയായിട്ട് മനസ്സിൽ കണ്ടതുകൊണ്ട് മാത്രമായിരിക്കണം നിന്റെ ഈ സങ്കടവും ദേഷ്യവും എല്ലാം, അല്ലാതെ അവനെ കണ്ടുകൊണ്ടാവരുത്, കേട്ടല്ലോ? അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ സച്ചിദേവ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഒന്ന് ചെറുതായി പേടിച്ചു. പിന്നെ ആ പേടി അവളിൽ നിന്നും മാറി. തനിക്കിനിയും സമയം കിട്ടുമല്ലോ എന്ന് തോന്നിയ ഒരു ആശ്വാസം. ഇനി സച്ചിയേട്ടൻ എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾക്കറിയാമായിരുന്നു.
ഇനി സച്ചിയേട്ടൻ്റെ കൂടെ നിന്നേ പറ്റൂ. സഞ്ജയ് ഏട്ടനെ കൊണ്ട് സംസാരിച്ച് എങ്ങനെയെങ്കിലും ലക്ഷ്മി ടീച്ചറെ ഇവിടേക്ക് മരുമകളായിട്ട് ഏട്ടൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ വളരെ നിസ്സാരമായി ഏട്ടൻ ഏട്ടൻ്റെ ആഗ്രഹത്തെ ഇല്ലാതാക്കിയത്. എന്നാൽ സച്ചിയേട്ടൻ അങ്ങനെയല്ല. അവൾ ആശ്വാസത്തോടെ ബെഡിലേക്ക് വീണു. അപ്പോൾ അവളുടെ മനസ്സിൽ ഗൗരവത്തോടെ വണ്ടി ഓടിക്കുന്ന മാധവിൻ്റെ മുഖമായിരുന്നു. അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന മാധവിൻ്റെ മുഖമെല്ലാം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. പതിവ് പോലെ രാവിലെ ലക്ഷ്മി എഴുന്നേറ്റ് അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു. മുറ്റത്ത് നിൽക്കുമ്പോൾ മാധവ് അവളുടെ അടുത്തേക്ക് വന്നത്. കയ്യിൽ ഒരു ചായക്കപ്പുണ്ട്. അവൾ നട്ടിരിക്കുന്ന ചെടികളെല്ലാം നോക്കുകയായിരുന്നു അവൾ. മുല്ലപ്പൂവെല്ലാം പൂത്ത് മഴ പെയ്തത് കൊണ്ട് താഴേക്ക് പൊഴിഞ്ഞു വീണ് കിടക്കുന്നു. നല്ലത് നോക്കി അവൾ പറിച്ചെടുക്കുകയും താഴെ വീണതിൽ നിന്നും നല്ലത് നോക്കി പെറുക്കി എടുക്കുകയും ചെയ്യുകയായിരുന്നു. മാധവ് അവിടെ വന്നു നിന്നത് അവൾ അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് താഴെ നിന്നും മുല്ലപ്പൂ പെറുക്കിയെടുത്ത് എഴുന്നേറ്റ അവൾ മുന്നിൽ നിൽക്കുന്ന മാധവിനെ കണ്ടു. അവൾ ഞെട്ടി. പെട്ടെന്ന് പുറകിലേക്ക് വീഴാൻ പോയതും മാധവ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളെ വലിച്ച് നേരെ നിർത്തി. എന്നാൽ അവൾ നേരെ വന്ന് അവൻ്റെ നെഞ്ചിലാണ് ചേർന്ന് നിന്നത്. വലിയുടെ ശക്തി അല്പം കൂടിപ്പോയതാണ്. ഒരു നിമിഷം മാധവ് ഒന്ന് ഞെട്ടി. അവൻ്റെ ഹൃദയത്തിൻ്റെ താളം തെറ്റുന്നത് അവൻ അറിഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു ലക്ഷ്മിക്കും. അവൾ പതിയെ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. അവൻ കണ്ണുകൾ അടയ്ക്കാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പേടിച്ചു പോയോ? അവൻ ചോദിച്ചു. അത് പെട്ടെന്ന്, അവൾ പറഞ്ഞു. അവൻ്റെ നോട്ടം അവളുടെ മൂക്കിലെ ആ നക്ഷത്രവും റിങ്ങും വരുന്ന മൂക്കുത്തിയിലേക്കായിരുന്നു. അത് അവളുടെ മുഖത്തിന് ഭംഗി കൂട്ടുന്നതായി അവന് തോന്നി. അതെ, ഇവിടെ ഞങ്ങളെല്ലാം ഉണ്ട്. പുറത്തുനിന്ന് ഉദയന്റെ ശബ്ദം കേട്ടതും ലക്ഷ്മി പെട്ടെന്ന് മാധവിൻ്റെ അടുത്തു നിന്നും അകന്നു മാറി. അത് അത് ഉദയേട്ട, ഞാൻ വീഴാൻ പോയപ്പോൾ മാധവേട്ടൻ. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മാധവ് അവളെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ മോള് അകത്തേക്ക് പോ, അല്ലെങ്കിൽ ഇവിടെ ചിലര് എൻ്റെ പെങ്ങളുടെ ചോര ഊറ്റി കുടിക്കും. ഉദയൻ മാധവ് ലക്ഷ്മിയെ നോക്കുന്നത് കണ്ടതും പറഞ്ഞു. ലക്ഷ്മി മാധവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം അകത്തേക്ക് കയറിപ്പോയി. കല്യാണം ഉറപ്പിച്ചതാണ്, സമ്മതിച്ചു. ഒരു 9 ദിവസം കൂടി കഴിഞ്ഞാൽ അവൾ നിന്റെ ഭാര്യയാണ്. പക്ഷെ അതുവരെ നോ ടച്ചിങ്സ്. അവൻ പറഞ്ഞതും, എടാ ഉദയ, ഇപ്പോൾ നിന്റെ ഭാര്യയായ ആ സാന്ദ്രയെ കാണാൻ പോകുമ്പോൾ നിനക്ക് കൂട്ടുവന്ന ഞാൻ പലപ്പോഴും എന്തൊക്കെ കണ്ടിട്ടുണ്ടെന്നറിയോ? എന്നിട്ടും ഒരക്ഷരം മിണ്ടാതെ ഞാൻ മാറി തന്നില്ലേ? എന്നിട്ടും നീ എന്തിനാടാ എൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടാൻ വരുന്നത്? മാധവ് ചോദിച്ചതും, അത് ഒരു ചെറിയ മനസ്സുഖം, ഉദയൻ പറഞ്ഞു. നിന്റെ മനസ്സുഖം ഞാൻ മാറ്റിത്തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് ഉദയന്റെ കൈ പിടിക്കാൻ പോയതും ഉദയൻ അവൻ്റെ കയ്യിലെ ചായക്കപ്പ് തട്ടിപ്പറിച്ചുകൊണ്ട് അവിടെ നിന്നും മാറി. എടാ ഉദയ, അതിങ്ങോട്ട് താ, ഞാൻ കുടിച്ചതാ, മാധവ് പറഞ്ഞു. അതിനെന്താ, നീ കുടിച്ചതിൻ്റെ ബാക്കി ലക്ഷ്മി മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ലല്ലോ, എനിക്കും കുടിക്കാം.
ഇത്രയും നാളും ഞാൻ കുടിച്ച ചായ നീയും കുടിച്ചിട്ടുണ്ട്. എന്തിന് കമ്പനി കൂടുമ്പോൾ സാധനം കഴിക്കുന്നത് പോലും ഒരു ഗ്ലാസ്സിൽ നിന്നല്ലേ, പിന്നെയാണോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ ചായ ചുണ്ടോട് ചേർത്തു. അപ്പോഴാണ് ലക്ഷ്മി ഉദയനുള്ള ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. ഉദയേട്ടാ, അവൾ വിളിച്ചപ്പോൾ ഉദയൻ തിരിഞ്ഞു നോക്കി. അവളുടെ കയ്യിലെ ചായക്കപ്പ് കണ്ടതും ലക്ഷ്മി അവനെ ഒന്ന് നോക്കി, പിന്നെ മാധവിനെയും. മാധവിൻ്റെ കയ്യിൽ ചായക്കപ്പ് ഉണ്ടായിരുന്നില്ല. അത് ഉദയേട്ടൻ വാങ്ങിയെന്ന് മനസ്സിലായതും എനിക്കുള്ള ചായ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവളുടെ കയ്യിൽ നിന്നും ആ കപ്പ് വാങ്ങി അവളെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. സ്കൂളിൽ പോകുന്നില്ലേ? അവൻ ചോദിച്ചു. പോകുന്നുണ്ട്, അവൾ പറഞ്ഞു. അല്ല മാധവ, നീ ജോലിക്ക് പോകുന്നില്ലേ? ഉദയൻ ചോദിച്ചു. പിന്നെ ഞാൻ പോകുന്നുണ്ട്. അച്ഛനും അമ്മയും മാഷച്ഛനും ടീച്ചറമ്മയും എല്ലാം കാര്യങ്ങൾ ചെയ്തോളും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ വഴി കാര്യങ്ങൾ ചെയ്തോളാം. പോകാതിരിക്കുന്നില്ല. ഇനി അങ്ങനെ വേണമെങ്കിൽ രാവിലെയും വൈകിട്ടും ബസ്സിൽ പോയിട്ട് ബാക്കിയുള്ള സമയം കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കാലോ, മാധവ് പറഞ്ഞതും അതിനെന്തിനാ നീ രാവിലെയും വൈകിട്ടും പോകുന്നത്? നിനക്കാരെയും ബോധിപ്പിക്കണ്ട, നിന്റെ ബസ്, പിന്നെ നിനക്ക് ലീവ് എടുത്താൽ എന്താ കുഴപ്പം? ഉദയൻ ചോദിച്ചു. ഞാൻ പറഞ്ഞത് അത്ര വലിയ ആർഭാടമായിട്ടൊന്നും നമ്മൾ കല്യാണം നടത്തുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അത്രയും സമയം മതി കാര്യങ്ങളൊക്കെ ചെയ്യാൻ, മാധവ് പറഞ്ഞു. ഓ അങ്ങനെയാണോ? അല്ലാതെ നിന്റെ പെണ്ണിന് എസ്കോട്ട് പോകുന്നത് അല്ല അല്ലേ? എൻ്റെ മാധവ, നീ വേണമെങ്കിൽ അവളെ ആ ബുള്ളറ്റിൽ വേണമെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിക്കോ. ആരും നിന്നോട് ചോദിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് വട്ടം ചുറ്റുന്നത്? ഉദയൻ ചോദിച്ചു. അങ്ങനെ കൊണ്ടുപോകാൻ സമയമാവുമ്പോൾ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. ഇപ്പോൾ ഇങ്ങനെ പോകുന്നതിന് ഒരു രസമുണ്ട്, ഒരു പ്രത്യേക ഫീല്. അത് പറഞ്ഞ മുതുക്കനായ നിനക്ക് മനസ്സിലാവില്ല, മാധവ് പറഞ്ഞുകൊണ്ട് ഉദയൻ്റെ കയ്യിൽ ചായക്കപ്പ് വാങ്ങിയിട്ട് മാധവിൻ്റെ കയ്യിലുണ്ടായിരുന്ന കപ്പ് ഉദയന് കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. ഉദയൻ അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് ചായക്കപ്പ് ചുണ്ടോട് ചേർത്തതും അതിലൊന്നും ഉണ്ടായിരുന്നില്ല. ദുഷ്ടൻ, ഇതും തീർത്തോ? ഇതിപ്പോ അതും കിട്ടിയില്ല ഇതും കിട്ടിയില്ല. മോളെ ലക്ഷ്മി, ഒരു ചായ കൂടി ഇങ്ങോട്ടെടുത്തേക്ക്, ഉദയൻ വിളിച്ചു പറയുന്നത് അകത്തേക്ക് കയറി പോകുമ്പോൾ മാധവ് കേട്ടിരുന്നു. ഒരു പുഞ്ചിരിയോടെ ചെറിയ മൂളിപ്പാട്ടും പാടിക്കൊണ്ടാണ് മാധവ് കിച്ചണിലേക്ക് ചെന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.